കൂടുതൽ സമയം ശുക്ലം പോവാതെ സെക്സ് ചെയ്യാൻ. ഓപ്ഷൻ: ലിംഗം, ചുംബനം, ഓറൽ സെക്സ്, തലോടൽ. ഉത്തരം ഓറൽ സെക്സ്. തലയിലെ താരന് ഫലപ്രദമായത്? ഓപ്ഷൻ: മുട്ട, ഉപ്പുവെള്ളം, തൈര്, കഞ്ഞിവെള്ളം. ഉത്തരം തൈര്. ശരീരത്തിലെ ഏത് അവയവത്തിലാണ് കോളറ ബാധിക്കുന്നത്? ഓപ്ഷൻ: വൃക്ക, കരൾ, കുടൽ, ആമാശയം. ഉത്തരം കുടൽ. ഏത് ജീവിയുടെ പാലിനാണ് കൊഴുപ്പ് കുറവുള്ളത്? ഓപ്ഷൻ: ആട്, എരുമ, പശു, ഒട്ടകം. ഉത്തരം പശു. വീണ്ടും ചൂടാക്കിയാൽ ഹൃദയാഘാതം വരുത്തുന്ന ഭക്ഷണം? ഓപ്ഷൻ: ഇറച്ചി, എണ്ണ, പാല്, ചോറ്. ഉത്തരം എണ്ണ. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം? Option: calcium, magnesium, potassium, sodium. ഉത്തരം കാൽസ്യം. വയറിളക്കം വന്നാൽ കുടിക്കേണ്ട പാനീയം? ഓപ്ഷൻ: ചായ, കാപ്പി, ജ്യൂസ്, ഇളനീർ. ഉത്തരം ഇളനീർ. ദേഷ്യം കൂട്ടുന്ന ഭക്ഷ്യവസ്തു? ഓപ്ഷൻ: മധുരം, പുളി, എരിവ്, കയ്പ്. ഉത്തരം എരിവ്. നഖങ്ങളുണ്ടെങ്കിലും വിരലില്ലാത്ത മൃഗം? ഓപ്ഷൻ: കടുവ, പൂച്ച, ആന, സിംഹം.
ഉത്തരം ആന. ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള ജീവി? ഓപ്ഷൻ ഒട്ടകം, ആമ, ആന, തവള. ഉത്തരം ആമ. ജ്യൂസാക്കിയാൽ ഗുണം നഷ്ടപ്പെടുന്നത്? ഓപ്ഷൻ മാങ്ങ, നെല്ലിക്ക, ഓറഞ്ച്, മുന്തിരി. ഉത്തരം നെല്ലിക്ക. രക്തസമ്മർദ്ദം കുറയ്ക്കുന്ന പച്ചക്കറി? ഓപ്ഷൻ പയർ, ബീറ്റ്റൂട്ട്, തക്കാളി, വെണ്ട. ഉത്തരം ബീറ്റ്റൂട്ട്. ശരീരത്തിലെ പ്രതിരോധ ശേഷി കുറയ്ക്കുന്ന ഭക്ഷണം? ഓപ്ഷൻ പാൽ, പഞ്ചസാര, ചായ, നെയ്യ്. ഉത്തരം പഞ്ചസാര. ഒരാൾ ഉപയോഗിച്ച സോപ്പ് ഉപയോഗിച്ചാൽ ഉണ്ടാകുന്ന രോഗം? ഓപ്ഷൻ തലവേദന, ക്യാൻസർ, അലർജി, ജലദോഷം. ഉത്തരം അലർജി. കടൽ വെള്ളം ധാരാളം കുടിച്ചാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻ അലർജി, അറ്റാക്ക്, മരണം, ക്യാൻസർ. ഉത്തരം മരണം. സെക്സിന്റെ സമയം കൂട്ടാൻ സഹായിക്കുന്ന പഴം? ഓപ്ഷൻ ഈന്തപ്പഴം, വാഴപ്പഴം, ആപ്പിൾ, ഓറഞ്ച്. ഉത്തരം വാഴപ്പഴം. ജീവിതശൈലി രോഗങ്ങളെ ചെറുക്കാൻ കഴിവുള്ള പഴം? Option lychee, apple, dragon fruit, sapota. ഉത്തരം ഡ്രാഗൺ ഫ്രൂട്ട്. ഏറ്റവും കൂടുതൽ മധുരം അടങ്ങിയ പച്ചക്കറി? ഓപ്ഷൻ ചേന, ബീറ്റ്റൂട്ട്, തക്കാളി, മത്തൻ.
ഉത്തരം ബീറ്റ്റൂട്ട്. അന്നജമടങ്ങിയ ഭക്ഷണം ഏത് അവയവത്തിനാണ് ഉത്തമം? ഓപ്ഷൻ വൃക്ക, കരൾ, കുടൽ, ആമാശയം. ഉത്തരം ആമാശയം. അമിതമായി കഴിച്ചാൽ കോമയിലേക്ക് നയിക്കുന്ന ഭക്ഷ്യവസ്തു? ഓപ്ഷൻ ഉപ്പ്, പഞ്ചസാര, എണ്ണ, ശർക്കര. ഉത്തരം ഉപ്പ്. മൺപാത്രത്തിലെ വെള്ളം കുടിച്ചാൽ കുറയുന്ന രോഗം? ഓപ്ഷൻ BP, sugar, acidity, തിമിരം. ഉത്തരം അസിഡിറ്റി. മനുഷ്യനെ രോഗിയാക്കുന്ന കുളിസമയം? ഓപ്ഷൻ രാത്രി, രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം. ഉത്തരം ഉച്ചയ്ക്ക്. വിരശല്യത്തിന് ഫലപ്രദമായത്? ഓപ്ഷൻ മുന്തിരി, പപ്പായ, വാഴപ്പഴം, ആപ്പിൾ. ഉത്തരം പപ്പായ. കൊളസ്ട്രോൾ കുറയാൻ രാവിലെ കുടിക്കേണ്ട പാനീയം? ഓപ്ഷൻ കാപ്പി, ചായ, പാൽ, ഗ്രീൻ ടീ. ഉത്തരം ഗ്രീൻ ടീ. വണ്ണം കുറയാൻ ഏറ്റവും നല്ല രാത്രി പാനീയം? ഓപ്ഷൻ മോര്, ചായ, പാൽ, ഇഞ്ചി ചായ. ഉത്തരം ഇഞ്ചി ചായ. മലാശയ ക്യാൻസർ വരാതിരിക്കാൻ ഫലപ്രദമായ എണ്ണ? ഓപ്ഷൻ ഒലിവ്, വെളിച്ചെണ്ണ, നല്ലെണ്ണ, കടുകെണ്ണ. ഉത്തരം ഒലിവ്. പുരുഷന്മാരിൽ രോമവളർച്ച കൂടുതലുള്ള സ്ഥലം? ഓപ്ഷൻ നെഞ്ച്, താടി, മുടി, വൃഷണം. ഉത്തരം താടി.